അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുറച്ച് ഫ്രോക്ക് നൈറ്റിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റി ഇഷ്ടമുള്ളവർ ഒത്തിരി പേരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രോക്ക് നൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റിയാണ്. ഇതാ നോക്കി, അടിപൊളി പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ നല്ല പാറ്റേൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ പഫ് സ്ലീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഫ്രില്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റുള്ള കളറും കിട്ടും. ഇതിപ്പോൾ നേവി ബ്ലൂ താഴെയായിട്ടല്ലേ വന്നിട്ടുള്ളത്. അടുത്തതിന് നേവി ബ്ലൂ ബോഡി ആയിട്ട് വരും കേട്ടോ. ബ്ലൂ ബ്ലൂ പറഞ്ഞിട്ട് വായിൽ ബ്ലൂ ബ്ലൂ ആയിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഓക്കെ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ നൈറ്റി 260 രൂപയാണ് കേട്ടോ പ്രൈസ്. പ്ലസ് കൊറിയർ ചാർജ് 40 രൂപ വരും കേട്ടോ ഒരു പീസിന്. 47 ഇഞ്ചാണ് ഇറക്കം വരണത്. 47 48 ഇഞ്ച് ഇറക്കം വരണുണ്ട്. ചെസ്റ്റ് വരണത് 46 ഇഞ്ച്, അതായത് ഒരു സൈഡിൽ 23 ഇഞ്ച് വീതി വരണുണ്ട് കേട്ടോ ചെസ്റ്റ് അളവിന്. അടുത്തത് ഇതാ നോക്കിയാൽ നേവി ബ്ലൂ കളറിൽ ലൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ. ചെസ്റ്റ് 46 ഇഞ്ചും ലെങ്ത്ത് 48 ഇഞ്ചുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിനൊരുപാട് ഇറക്കം ഇടാറില്ല കേട്ടോ ആരും. ഇങ്ങനെ ഫ്രോക്ക് നൈറ്റിക്ക് ഒത്തിരി ഇറക്കം ഇടൂല, നമ്മുടെ ചുരിദാർ ടോപ്പ് പോലെ ആ ഒരു രീതിയിലാണ്. പിന്നെ സൈഡ് സ്ലിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീട്ടിലിട്ടുകൊണ്ട് നടക്കാനൊക്കെ അടിപൊളിയായിരിക്കും. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരട്ടെ, അതിൻ്റെ വേറെ കളേഴ്സ്. ഞാൻ നോക്കിയാൽ നല്ല മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. പൂക്കൾ ഡിസൈൻ ചെസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈപ്സ് ആയിട്ടുള്ളത് ബോഡിയിലും വന്നിട്ടുണ്ട്. കൈ പഫാണ് കേട്ടോ. അതുപോലെ തന്നെ താഴ്ഭാഗത്തും ആ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് സെയിം അളവാണ് കേട്ടോ. അളവിലൊന്നും മാറ്റമില്ല, പാറ്റേണിലും മാറ്റമില്ല, തുണിയിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ, ഡിസൈനിലും കളറിലും മാത്രം കേട്ടോ. ബാക്കി പാറ്റേണും അളവൊക്കെ സെയിം ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത് നോക്കി അതിൻ്റെ വേറൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ആ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ബോഡി മൊത്തം ആ പൂക്കൾ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഒരെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ എത്ര എണ്ണം വേണമെങ്കിലും. വെയിറ്റ് അനുസരിച്ച് കൊറിയർ ചാർജ് കൂടുന്നേ ഉള്ളൂ കേട്ടോ. വിലയിൽ മാറ്റമൊന്നുമില്ല, 260 രൂപയാണ്. ഓക്കെ, അപ്പോൾ അതാ നോക്കി ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് വില അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഐറ്റം അത്രയൊന്നും എടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യിപ്പിച്ച് തരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതെങ്ങനെ മൂവ് ചെയ്യും, മൂവിങ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കൂടുതൽ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആകെ 6 പീസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അടുത്തത് നോക്കിയേ, ഇതാ ഒരു ഗ്രീൻ മെറൂൺ കോമ്പിനേഷനാണ്. ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് നെക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തും എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. പാറ്റേണിൽ വ്യത്യാസമൊന്നുമില്ല. കോളറായിട്ടല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഇതാ ഫ്രില്ല് വന്നിട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നൈറ്റിയൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്തോ തയ്ച്ചോ എന്നുള്ള കാര്യങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ തയ്യൽ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുണ്ട്. 1-ാം തീയതി ക്ലാസ് തുടങ്ങുന്നുണ്ട് കേട്ടോ. നൈറ്റിയോ ചുരിദാറോ എന്ത് വേണമെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തത് ഇതുപോലെയാണ് വരുന്നത്. നെക്കിൽ മെറൂണും ബോഡി പാർട്ട് മൊത്തം പച്ചയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അടിയിലും മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 260 രൂപയാണ് തന്നെയാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതെന്ന് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഫ്രോക്ക് നൈറ്റി. ഇനി നമ്മൾ കുറച്ചല്ല, ഒന്ന് രണ്ട് 3/4 സ്ലീവുള്ള നൈറ്റി ഇറക്കിയിട്ടുണ്ട്. 290ആണ് അതിൻ്റെ പ്രൈസ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 15 ഇഞ്ച് കൈനീളമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 52 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. 46 തന്നെയാണ് ചെസ്റ്റ് അളവ്. ഞാൻ അളവൊക്കെ പറയണത് അളവ് കേട്ടിട്ട് ആ അളവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതാണ്. ഇതൊരു ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറിൽ പിങ്ക് ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ആ ചെസ്റ്റും ലെങ്ത്തും ഞാൻ ദാ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് അതേ സെയിം പാറ്റേണിൽ തന്നെ വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ കൈ കണ്ടോ, 15 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതും കാണാനായിട്ട്. അപ്പോൾ നൈറ്റി വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഓക്കെ, നമ്പർ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ തയ്യൽ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. തയ്യൽ ക്ലാസ് 1-ാം തീയതി പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ളവർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനി ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലെ അഡ്വാൻസ് ക്ലാസ് കൊടുക്കണം വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുരിദാർ മാത്രം പഠിക്കുന്നവർക്ക് അത് ആ സൗകര്യമുണ്ട്. ഇനി ബ്ലൗസ് മാത്രം പഠിക്കുന്നവർക്ക് അങ്ങനെയും പഠിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. Thank you.